ആന്ധ്രാപ്രദേശിലെ മറ്റപ്പാറു എന്നൊരു കൊച്ചു ഗ്രാമത്തിൽ അരി വ്യാപാരിയായിരുന്ന തിരുപ്പതി റാവു നായിഡുവിന്റെയും വീരവാണിയുടെയും ആറു മക്കളിൽ ഏറ്റവും ഇളയ കുട്ടിയായ Sukumar പഠനശേഷം ചെറിയ രീതിയിൽ അധ്യാപനവുമായി പോകുന്നതിനിടയിലാണ് സ്ക്രിപ്റ്റ് റൈറ്റിംഗിലേക്ക് Sukumar എത്തിയത്. പിന്നീട് സിനിമകളിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി. നിർമ്മാതാവ് ദിൽ രാജുവിനോട് ഒരു കഥ പറയാൻ അവസരം ലഭിച്ചതാണ് സുകുമാറിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായ നിമിഷം. അല്ലു അർജുനെ നായകനാക്കി രണ്ടായിരത്തി നാലിൽ ആര്യ എന്ന സിനിമയുടെ തുടക്കം അങ്ങനെയായിരുന്നു. നാല് കോടി ബജറ്റിൽ അന്നിറങ്ങിയ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് മുപ്പത് കോടിയോളം രൂപയാണ് നേടിയത്. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഏകദേശം നാനൂറ് കോടി മുകളിലുള്ള ബജറ്റിലാണ് Sukumar തന്റെ ഒൻപതാമത് സംവിധാന സംരംഭമായ Pushpa the rule ഒരുക്കിയിരിക്കുന്നത്. ഡിസംബർ അഞ്ചിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ ആനടിക്കാനൊരുങ്ങുകയാണ് അല്ലു അർജുനെ നായകനാക്കി ഒരുക്കിയിരിക്കുന്ന Pushpa the rule. Indian സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ദൃശ്യവിരുന്നാകും Pushpa the rule എന്നാണ് ഏവരുടെയും കണക്കുകൂട്ടൽ. ചിത്രത്തിന്റെ എല്ലാ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളും തീർന്ന് റിലീസിനായി എല്ലാം സെറ്റായി കഴിഞ്ഞിരിക്കുകയാണ്. Pushpa ഇനി നാഷണൽ അല്ല ഇന്റർനാഷണൽ എന്ന ഡയലോഗുമായി എത്തിയിരുന്ന ചിത്രത്തിന്റെ ട്രെയിലർ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ കത്തിപ്പടർന്നിട്ടുണ്ട്. ആദ്യ ഭാഗത്തേക്കാൾ പതിന്മടങ്ങ് ആക്ഷൻ പാക്ഡ് എന്റർടൈനർ ആയിട്ടാണ് രണ്ടാം ഭാഗം എത്തുന്നത്. ഇത് അടിവരയിടുന്നതാണ് ട്രെയിലറും. പുഷ്പരാജായി അല്ലു അർജുനും ഭഗവൻ സിംഗ് ഷെഖാവത്തായി ഫഹദ് ഫാസിലും രണ്ടാം ഭാഗത്തിൽ മത്സരിച്ച് അഭിനയിക്കുമെന്നാണ് ഏവരുടെയും പ്രതീക്ഷ. ശ്രീവല്ലിയായി രശ്മികയുടെയും മനോഹരമായ അഭിനയ മുഹൂർത്തങ്ങൾ രണ്ടാം ഭാഗത്തിൽ ഉണ്ടാകുമെന്നാണ് സൂചന. Pushpa the റൂളിനായുള്ള ആവേശം ഇരട്ടിപ്പിക്കാനുള്ളതെല്ലാം ട്രെയിലറിൽ ഉൾക്കൊള്ളിച്ചിട്ടുമുണ്ട്. കുറിക്കുകൊള്ളുന്ന മാസ് ഡയലോഗുകളും കളർഫുൾ ദൃശ്യമികവും മാസ്മരിക സംഗീതവും കണ്ണഞ്ചിക്കുന്ന ആക്ഷൻ വിരുന്നും എല്ലാം ഉൾക്കൊള്ളിച്ചുള്ള കംപ്ലീറ്റ് പാക്കേജ് ആയിരിക്കും രണ്ടാം ഭാഗമെന്നാണ് സൂചന. Pushpa the rule December അഞ്ചു മുതൽ കേരളക്കരയിലെ തിയേറ്ററുകളിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രദർശനമുണ്ടാകും. പ്രേക്ഷക നിരൂപ പ്രശംസ ഒരുപോലെ നേടിയ ആദ്യ ഭാഗം വാണിജ്യപരമായും വലിയ വിജയം നേടിയിരുന്നു. അതിനാൽ തന്നെ ടോട്ടൽ ആക്ഷനും മാസുമായി ഒരു ദൃശ്യ ശ്രവ്യ വിസ്മയം തന്നെ പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും പുഷ്പയെ വരവേൽക്കാൻ ആരാധകർ ഒരുങ്ങിക്കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.